ശബരിമലയുടെ അറസ്റ്റുകളുടെ ഫൈനൽ ലിസ്റ്റ് തയ്യാറാവുകയാണ്. ഫൈനൽ ലിസ്റ്റ് എന്ന് പറഞ്ഞാൽ, കാരണം ഇനിയിപ്പോൾ കുറച്ച് ദിവസം മാത്രമേ ഉള്ളൂ. പിന്നെ കുറച്ച് ദിവസം കഴിഞ്ഞാൽ തെരഞ്ഞെടുപ്പ് വരും. അപ്പോൾ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് അപ്പോൾ ഒരു ഗ്യാപ്പ് സമയം കൃത്യമായി SITക്ക് കിട്ടിയിരിക്കുന്ന ഒരു ഗ്യാപ്പ് സമയമാണ്. മാത്രമല്ല, കഴിഞ്ഞ ദിവസം ബദറുദ്ദീൻ എന്ന് പറയുന്ന ജഡ്ജി അതിരൂക്ഷമായിട്ടാണ്, നിങ്ങൾ എന്ത് അസംബന്ധമാണ് കേരളത്തിൽ കാണിക്കുന്നത്, ആളുകളെ അറസ്റ്റ് ചെയ്യാതെ ആശുപത്രി കിടക്കുന്നു, സുഖമില്ലായിരിക്കുന്നു എന്നൊക്കെ ഓരോ ന്യായങ്ങൾ പറഞ്ഞ് ആളുകളെ അറസ്റ്റ് ചെയ്യാതിരിക്കുന്നത് എന്തെന്ന് ചോദിച്ചപ്പോൾ മകരനാളിന്റെ അന്ന് തന്നെ, മകരവിളക്കിന്റെ അന്ന് തന്നെ കെപി ശങ്കരദാസിനെ അറസ്റ്റ് ചെയ്യേണ്ടി വന്നു. ഉടൻ അപ്പോൾ ബിനോയ് വിശ്വം നാണവും ഉളുപ്പും ലെവലേശമില്ലാതെ ബിനോയ് വിശ്വം എന്ന് പറയുകയാണ്, എന്റെ ശങ്കരദാസ്, ഞങ്ങളെ ശങ്കരദാസ് ഇങ്ങനെയൊന്നും ചെയ്യത്തില്ല, അറിയാതെ ഒപ്പിട്ട് പോയതായിരിക്കും. ഇനിയിപ്പോ അദ്ദേഹത്തിനിപ്പം പക്ഷാഘാതം പിടിച്ച് സംസാരിക്കാൻ പോലും കഴിയുന്നില്ല, അദ്ദേഹം മരണത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പോ അദ്ദേഹം ജീവിച്ച് വന്ന് മരണമൊക്കെ പോയി, മരണത്തിന്റെ അവസ്ഥയൊക്കെ പോയി ജീവിച്ച് അദ്ദേഹം സംസാരിച്ച് തുടങ്ങുമ്പോൾ ഞങ്ങൾ ചോദിച്ചിട്ട് അദ്ദേഹം തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തെ പുറത്താക്കാന്ന്. ഈ ഒരൊറ്റ കാര്യം കൊണ്ടാണ് ബിനോയ് വിശ്വം നിങ്ങളുടെ പാർട്ടി ഇന്ന് കടലോര പാർട്ടിയായി നിൽക്കുന്നത്. ഈ ഒറ്റ കാര്യം കൊണ്ടാണ്. തെറ്റ് ചെയ്താൽ തെറ്റിനെ പിടിച്ച് ന്യായീകരിക്കും. അതുപോലെ തന്നെ പ്രശാന്തിന്റെ കാര്യം. പ്രശാന്ത് ഇന്നൊരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടിട്ടുണ്ട്, ശബരിമലയിൽ മകരവിളക്കൊക്കെ ഭംഗിയായി നടന്നു, അയ്യപ്പ സംഗമം നടത്തി, അതിന്റെ കണക്കെവിടെ പ്രശാന്തേ? നിങ്ങൾ വീണ്ടും കോടതിയുടെ മുന്നിൽ ചോദ്യചിഹ്നമായി നിൽക്കുമ്പോഴും ഉളുപ്പില്ലേ ഇങ്ങനെ വന്ന് ഈ ഇതുപോലത്തെ പിന്നെ ഫേസ്ബുക്ക് പോസ്റ്റൊക്കെ ഇടാൻ? നിങ്ങൾ അടുത്ത അറസ്റ്റ് ചെയ്യാൻ പോകുന്നത് നിങ്ങളെയാണെന്നാണ് കേൾക്കുന്നത്. പ്രശാന്തിനെ അറസ്റ്റ് ചെയ്യാനുള്ള എല്ലാ ശ്രമങ്ങളും SIT ആരംഭിച്ചിട്ടുണ്ട്. പ്രശാന്തിനെ മൂന്നാം വട്ടം ചോദ്യം ചെയ്യാൻ നീങ്ങുകയാണ്. അങ്ങനെ മൂന്നാം വട്ടം ചോദ്യം ചെയ്ത് കഴിഞ്ഞാൽ പ്രശാന്തിനെ അറസ്റ്റിലേക്ക് നീങ്ങും. അതുപോലെ കടകംപള്ളിയെ രണ്ടാം ഘട്ടത്തിലേക്ക് ചോദ്യം ചെയ്യാനുള്ള തീരുമാനത്തിലാണ് ഗവൺമെന്റ് നിൽക്കുന്നത്. SIT, government അല്ലല്ലോ, SIT നിൽക്കുന്നത്. അങ്ങനെ വന്നാൽ കടകംപള്ളിയുടെയും അറസ്റ്റ് നടക്കാൻ സാധ്യതയുണ്ട്. പിന്നെ വാസവനെ പരിശോധിക്കണം, വാസവന്റെ കാര്യങ്ങൾ അന്വേഷിക്കേണ്ടതുണ്ട്. വാസവനുമായിട്ട് ഈ പ്രശാന്ത് വഴി എന്തെങ്കിലും ബന്ധം ഉണ്ണികൃഷ്ണനുണ്ടോ എന്നുള്ള കാര്യം, അതിന് ചിത്രങ്ങളൊന്നും പുറത്തു വന്നിട്ടില്ല, അതും അന്വേഷിക്കപ്പെടേണ്ടതാണ്. അതുപോലെ തന്നെ സോണിയാഗാന്ധിയുമായിട്ടുള്ള ബന്ധം, അടൂർ പ്രകാശ്, ആന്റോ ആന്റണി തുടങ്ങിയവരായിട്ടുള്ള ബന്ധം, ഇനി ചില സോഷ്യൽ മീഡിയയിൽ ചിലരെങ്കിലും BJP ഉണ്ട്, BJP നേതാക്കളുണ്ടെന്നൊക്കെ ഇങ്ങനെ നുണയും കൊണ്ടണിയൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അവർ ആരൊക്കെയാണ്, എന്തൊക്കെയാണ്, എവിടെയൊക്കെയാണ് സംഭവിച്ചതെന്നും ഏതൊക്കെ തരത്തിലുള്ള നേതാക്കളുമായിട്ടാണ് ബന്ധമെന്നുള്ളതും അറിയാൻ താല്പര്യമുണ്ട്. അതിനിടയിലാണ് നമ്മുടെ രാജീവ് ചന്ദ്രശേഖരന്റെ CBIയിലേക്ക് ഇത് വിടണം എന്നുള്ള ഒരു റിക്വസ്റ്റ്, ഒരു അപ്പീൽ, ഒരു അഫിഡവിറ്റ് കോടതിയിൽ കിടപ്പുണ്ട്. അതിനും തീരുമാനം വരേണ്ടതുണ്ട്. ED ഇതിനകത്ത് പണി തുടങ്ങിയിട്ടുണ്ട്. NIA വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഇതിന്റെ രാജ്യാന്തര ബന്ധങ്ങളും അതുപോലെ അന്തർ സംസ്ഥാന ബന്ധങ്ങളുമൊക്കെ ചർച്ച ചെയ്യുന്ന, അതിനെ കണ്ടുപിടിക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോഴും പ്രശാന്താണ് അടുത്ത ടാർഗറ്റ്. പ്രശാന്തിനെ അടുത്ത ദിവസങ്ങളിൽ ചോദ്യം ചെയ്യും. അതുപോലെ തന്നെ കൃത്യമായി ചിലപ്പോൾ അറസ്റ്റ് നടന്നേക്കാം. അതുപോലെ കടകംപള്ളി സുരേന്ദ്രനെയും ചോദ്യം ചെയ്യാനും അറസ്റ്റിലേക്ക് നീങ്ങാനുമുള്ള എല്ലാ സാധ്യതയുമാണ് ഇപ്പോൾ SIT വൃത്തങ്ങളിൽ നിന്നും പുറത്തു വരുന്നത്.